ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവദ്ഗീതയിലെ 14-ാം അധ്യായമായ ഗുണത്രയ വിഭാഗയോഗത്തിലെ 12 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് 13-ാമത്തെ ശ്ലോകം നോക്കാം. അപ്രകാശോ അപ്രവർത്തിശ്ച പ്രമാദോ മോഹ ഏവ ച തമസ്യേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. കുരുനന്ദന, ഹേ കുരുവംശത്തിൽ ജനിച്ചവനെ. അപ്രകാശ അജ്ഞാനാന്ധകാരം അഥവാ വിവേകം, അപ്രവർത്തീച കർമ്മവിമുഖത അഥവാ നിഷ്ക്രിയത്വം, പ്രമാദ വിഭ്രാന്തി, ഒന്ന് മറ്റൊന്നായി ധരിക്കുന്ന അവസ്ഥ, മോഹ ഏവച വ്യാമോഹം, ഭ്രമചിത്തത, ഏതാനി ഇവ തമസി വിവൃദ്ധേ തമോ ഗുണം വർദ്ധിക്കുമ്പോൾ ജായന്തേ ഉണ്ടാകുന്നു. ഹേ കുരുവംശത്തിൽ ജനിച്ചവനെ അർജുന, അജ്ഞാന അന്ധകാരം അഥവാ അവിവേകം, കർമ്മവിമുഖത അഥവാ നിഷ്ക്രിയത്വം, വിഭ്രാന്തി അഥവാ ഒന്ന് മറ്റൊന്നായി ധരിക്കുന്ന അവസ്ഥ, ഭ്രമചിത്തത ഭ്രാന്തമായ ആ മനോഭാവം, വ്യാമോഹം, ഇവയൊക്കെ തമോ ഗുണം വർദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്നവയാണ്. അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽപ്പെട്ട് സത്യദർശനം സാധ്യമാകാതെ വരിക, സത്യമെന്താ എന്ന് തിരിച്ചറിയാനാകാതെ വരിക, വിഭ്രാന്തിയിൽപ്പെട്ട് ഒന്ന് മറ്റൊന്നായി ധരിക്കുക, ഇല്ലാത്തത് ഉണ്ടെന്ന് കരുതുക, ഉള്ളത് ഇല്ലെന്ന് കരുതുക, അതുപോലെ അവനവൻ്റെ കടമകൾ മറന്ന് അന്യകർമ്മങ്ങൾ ചെയ്യുവാൻ താൽപ്പര്യപ്പെടുക, അവനവൻ്റെ നിയത കർമ്മങ്ങൾ ചെയ്യുന്നതിൽ വിമുഖതയും അലസതയും ഉണ്ടാവുക, മനോവിഭ്രമം മൂലം സ്വബുദ്ധി നഷ്ടമാവുക, ഇവയെല്ലാം തമോ ഗുണം വർദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വഭാവവിശേഷങ്ങളാണ്. ഇതുമൂലം മിഥ്യയായ ഭൗതിക പ്രപഞ്ചം യഥാർത്ഥമാണെന്നും അദൃശ്യമായ സത്യമായ ആത്മാവ് മിഥ്യയാണെന്നും ധരിക്കുന്നു.
ആത്മാവ് എന്ന ഒന്നില്ലെന്നും ഈ കാണുന്ന ഭൗതികദേഹമാണ് താനെന്നും വിശ്വസിക്കുന്നു. ഇതെല്ലാം തമോ ഗുണത്തിൻ്റെ ആധിക്യത്തെയാണ് കാണിക്കുന്നത്. കഠിന പരിശ്രമത്തിലൂടെ ലക്ഷ്യബോധത്തോടെ പ്രവർത്തിച്ചാൽ ഈ തമോ ഗുണത്തെ മറികടക്കുവാനും സാധ്യമാകും. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.